നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കോച്ചുമാരുടെ കൂട്ടത്തിൽ തലപ്പത്താണ് Lionel Scaloni യെ പരിഗണിക്കേണ്ടത്. വേൾഡ് കപ്പും രണ്ട് കോപ്പ അമേരിക്ക കിരീടങ്ങളും ഫൈനലിസിമ കിരീടവും ഒക്കെയായിട്ട് അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. ഈ ലോക ചാമ്പ്യൻ കോച്ചിന് പക്ഷേ ലഭിക്കുന്ന സാലറി, ആനുവൽ സാലറി മറ്റ് പല വമ്പൻ കോച്ചുമാരുടെയും അടുത്തുപോലുമില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇപ്പോൾ സൗത്ത് അമേരിക്കൻ കോച്ചുമാരുടെ കണക്കെടുത്താൽ പോലും, സൗത്ത് അമേരിക്കയിലെ കോച്ചുമാരുടെ കണക്കെടുത്താൽ പോലും അദ്ദേഹം ആറാം സ്ഥാനത്താണ് വരുന്നത്. ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ കണക്കുകൾ വെച്ചുകൊണ്ട് ബോല വി ഐ പി പോലുള്ളവർ ഇത് ഈ ഇതിലൊരു അനാലിസിസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുക, സൗത്ത് അമേരിക്കയിൽ മാർസലോ ബിയെൽസയെ പോലുള്ളവർ വലിയ തുക വാങ്ങുന്നുണ്ട്. അതേസമയം Lionel Scaloni ക്ക് ലഭിക്കുന്നത് annual salary approximately two point six million ഡോളറാണ്. അത് അത് ചെറിയ തുകയല്ല എന്ന് പറയുമ്പോൾ പോലും മറ്റ് കൗണ്ടർ പാർട്സ് സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള കോച്ചുമാർ പോലും അദ്ദേഹത്തെക്കാൾ കൂടുതൽ വാങ്ങുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള കോച്ചുമാരുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ, ഹയസ്റ്റ് പെയ്ഡ് കോച്ചുമാരുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ആറാമതാണ് ഈ കണക്കിൽ ഇപ്പോൾ Lionel Scaloni വരുന്നത്. ഫോർ എക്സാമ്പിൾ മാർസലോ ബിയെൽസ, അതുപോലെ തന്നെ ബ്രസീലിൻ്റെ ഡൊറിവാൾ ജൂനിയർ, ഇവരൊക്കെ വാങ്ങുന്നത് നാല് മില്യൺ ഡോളർ പെർ ഇയറാണ്. അതിനേക്കാൾ എത്രയോ കുറവാണ് Lionel Scaloni യുടെ ഈ കണക്ക് നോക്കുക. ഇനി ലോകത്തെ ഏറ്റവും അധികം സാലറി വാങ്ങുന്ന കോച്ചുമാരാരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ പത്തിലോ പതിനേഴിലോ പതിനഞ്ചിലോ ഒന്നും നമുക്ക് Lionel Scaloni യെ കാണാൻ പറ്റില്ല. ഒന്നാമത് Diego Simeone യാണ്, മുപ്പത്താറ് പോയിൻറ്റ് ആറ് മില്യണാണ് അദ്ദേഹത്തിൻ്റെ ആനുവൽ സാലറി എങ്കിൽ Pep Guardiola രണ്ടാമത് ഇരുപത്തിനാല് പോയിൻറ്റ് നാല് മില്യൺ ഡോളർ. അൽ ഇത്തിഫാക്കിൽ Steven Gerrard ഉണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്ന് വിട്ടു. അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് നാല് മില്യൺ കിട്ടിയിരുന്നു. മൈക്കൽ ആർട്ടിറ്റ ആഴ്സണൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് മില്യൺ, അദ്ദേഹം നാലാം സ്ഥാനത്ത് വരുന്നു. ഹോർഗെ ഹീസസ്, അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ ഹീസസ് ആണ് അഞ്ചാമത്, പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പോലും Scaloni യേക്കാൾ മുന്നിലാണ്. Carlo Ancelotti ക്ക് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് മില്യൺ ആണെന്നാണ് കണക്ക്. Luis Enrique ക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് മില്യൺ, സിമോൺ ഇൻസാഗിക്ക് പത്ത് പോയിൻറ്റ് ഏഴ് നാല് മില്യണാണ് ലഭിച്ചിരുന്നത്. ഉനായി എമറിക്ക് ഒമ്പത് പോയിൻറ്റ് ഏഴ് ആറ് മില്യൺ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ റൂബൻ അമോറിമിന് ഏഴ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് മില്യൺ, ലിവർപൂളിൻ്റെ ആർനെ സ്ലോട്ടിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ആറ് മില്യൺ. ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ വളരെ വളരെ താഴെയായി പോയി Lionel Scaloni എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.